Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നേരെ പറയാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഈ ചക്കമടലുണ്ടല്ലോ, ചക്കമടൽ വളം മാത്രമല്ല, നമ്മൾ അത് ചക്ക ഒന്നും കളയാനില്ല. അതിന്റെ പിന്നെ ഈ ചക്ക മടൽ കൊണ്ട് നമുക്ക് പച്ചക്കറി വേഗം അകത്തിട്ട് ചക്ക പച്ചക്കറി നടാം. നല്ല വളം കൂടിയാണ്. അതിനെ കൊണ്ട് നല്ല ഉപകാരമായ ഉപകാരപ്രദമായ പരിപാടി എല്ലാം ഉണ്ട്. എന്തും എന്തും ഈ ചക്ക എന്ന് പറയുന്ന സാധനം ഒന്നും കളയാനില്ല. ഇത് നിങ്ങൾ എന്റെ ഈ ഒരു ലോങ് വീഡിയോ എന്റെ ലിങ്ക് ഇതിന്റെ താഴെ കൊടുത്തിട്ട് അത് കയറി കണ്ടു നോക്കുക. എല്ലാം വിശദമായിട്ട് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി സാധനം തന്നെയായത്. ഇത് നിങ്ങൾ നട്ട് നോക്ക്, നല്ല ഇതാണ്. ഞാനിത് ഇപ്പം ഞാനിത് ഉപയോഗിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട് ചക്കമടൽ. അല്ലെങ്കിൽ തന്നെ പിന്നെ നമ്മൾ മണ്ണിലല്ലെങ്കിലും മണ്ണിൽ തന്നെ ആയാലും നമ്മൾ ചക്കമടൽ നട്ടതിന്റെ മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇതാണ്. ഇപ്പം നമ്മൾ ബാഗിന്റെ അകത്ത് ഇട്ടിട്ട് നട്ട് കൊടുത്താൽ കമ്മിയുമ്പോൾ കുറച്ച് ചകിരിച്ചോറും ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.